വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
വഴിക്കടവിൽ ഷോക്കേറ്റ് മരിച്ച പത്താം ക്ലാസ്സുകാരൻ അനന്തുവിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് നാട്. പൊട്ടിക്കരഞ്ഞ് ബന്ധുക്കളും കൂട്ടുകാരും. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബാക്കിയാക്കി അനന്തു മടങ്ങുമ്പോൾ ഒരു നാടൊന്നാകെ കണ്ണീരണിയുകയാണ്.
വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിനെ അവസാനമായി ഒരു നോക്കു കാണാൻ വീട്ടിലും ശ്മശാനത്തിലുമടക്കം നിരവധി പേരെത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മണിമൂളി ക്രൈസ്റ്റ് കിങ് എച്ച് എസ് എസിൽ പൊതുദർശനത്തിന് വെച്ച അനന്തുവിന്റെ മൃതദേഹം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് വഴിക്കടവ് വെള്ളക്കെട്ടിയിലെ വീട്ടിലെത്തിച്ചത്. തുടർന്ന് കുട്ടിക്കുന്ന ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. പിതാവ് ആമാടം സുരേഷ് മകന്റെ കുഴിമാടത്തിലേക്ക് ഒരു പിടി മണ്ണിട്ടപ്പോൾ അവിടെയുണ്ടായിരുന്നവർ സങ്കടം താങ്ങാനാകാതെ പൊട്ടിക്കരഞ്ഞു. സർക്കാർ പ്രതിനിധികൾ, നിലമ്പൂരിലെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ അന്ത്യോപചാരമർപ്പിക്കാൻ വെള്ളക്കെട്ടയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.